ഈ വൈറ്റമിൻ ഡി ത്രീയുടെ അല്ലെങ്കിൽ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട്, കുറവുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കും നമുക്കറിയാമോ? അല്ലെങ്കിൽ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ളതറിയാമോ? അല്ലെങ്കിൽ അതിൻ്റെ symptoms എന്തൊക്കെ കാണിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈറ്റമിൻ ഡി ത്രീ അല്ലെങ്കിൽ ബി ട്വൽവ് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഓക്കെ, അത് കൺക്ലൂസീവായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരേ ഒരു കാര്യമുള്ളൂ, അതാണ് blood test. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആണെങ്കിലും ഡി ത്രീയുടെ ആണെങ്കിലും ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് കൃത്യമായിട്ട് നമുക്കത് അറിയാൻ പറ്റും. അതല്ലാതെ നമുക്ക് ക്ലിനിക്കൽ സൈൻ വെച്ചിട്ട് നമുക്ക് ചില നിഗമനങ്ങളിലേക്ക് എത്താൻ പറ്റും. അതാണ് നമുക്ക് ബേസിക്കലി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതായത് നമുക്ക് വരുന്ന ക്ഷീണം, നമ്മുടെ ദഹനത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ എല്ലിന് വരുന്ന വീക്ക്നെസ്, വേദന, ഓക്കെ, അല്ലെങ്കിൽ വിട്ടുമാറാത്ത നീര് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ആസ്പെക്റ്റ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതായിട്ട് തോന്നാം, ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ജലദോഷമൊക്കെ വരാം, അലർജി വരാം, സെൻസിറ്റിവിറ്റി ഇഷ്യൂസ് വരാം, വെയിലത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ സ്കിന്ന് വല്ലാതാകാം, ഓക്കെ, പെട്ടെന്ന് ക്ഷീണം വരാം, മസിൽ ക്രാമ്പുകൾ വരാം, തലവേദന വരാം, മൈഗ്രെയിൻ്റെ ഇഷ്യൂസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാം, മെൻസ്ട്രുവൽ പെയിൻസ് കൂടുതലായിട്ട് അനുഭവപ്പെടാം, നമ്മുടെ കോൺസെൻട്രേഷൻ വ്യത്യാസപ്പെടാം, കുറയാം, മൂഡ് സ്വിങ്സ് വരാം, ഹോർമോണൽ ചേഞ്ച് വരാം, വയറ്റിലെ അസ്വസ്ഥതകളുണ്ടാകാം, നടുവേദന, കഴുത്തുവേദന കാര്യങ്ങൾ ഒക്കെ നമുക്ക് വരാമെന്നാണ്. അപ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പിൻ പോയിന്റ് ചെയ്ത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇതൊരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനൊരു കാര്യം ഇന്ന symptoms മാത്രമേ കാണിക്കത്തുള്ളൂ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെ ഡയറ്റ് പാറ്റേണും വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ശരീരം പല രീതിയിലായിരിക്കും അത് വെളിയിലോട്ട് പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഓരോരുത്തരുടെ സ്വഭാവം ഓരോന്നാണെന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും ഒരു വൈറ്റമിൻസിൻ്റെ ഒരു കുറവ്, വൈറ്റമിൻ്റെ ഒരു കുറവ് വന്നാൽ, മിനറലിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ശരീരം അത് ഇന്ന രീതിയിൽ തന്നെ വെളിയിലോട്ട് പ്രകടമാക്കണം എന്ന് നിർബന്ധമില്ല. അത് നമ്മുടെ ശരീരത്തിൻ്റേതായിട്ടുള്ള സസെപ്റ്റബിലിറ്റി അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ത്രഷോൾഡ് അനുസരിച്ചാണ് അതും വെളിയിലോട്ട് symptoms പ്രകടിപ്പിക്കുന്നത്. ഒരേ വൈറസ് തന്നെ ഒരേ അളവിൽ രണ്ട് സെപ്പറേറ്റ് ആൾക്കാരിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലായിരിക്കും അത് വെളിയിലോട്ട് symptoms എക്സിബിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സെയിം അതേ ആസ്പെക്റ്റ് തന്നെ ഇപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആൾക്കാർക്ക് ഒരേ ന്യൂട്രിയൻ്റെ കുറവ് ഒരേ രീതിയിലുണ്ടായാൽ അത് രണ്ട് രീതിയിലായിരിക്കും വെളിയിലോട്ട് എക്സിബിറ്റ് ആകുന്നത്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അത് മൂഡ് സ്വിങ്സ് ആയിട്ടായിരിക്കും വരുന്നത്, ചില ആൾക്കാർക്ക് അത് കയ്യിൽ വരുന്ന നമ്പനെസ് ആയിരിക്കും. ഓക്കെ, അത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രത്യേകതയാണ്, ഒരു ക്യാരക്ടറാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇപ്പോൾ ഇതിൻ്റെ ഡെഫിഷ്യൻസി ഡി ത്രീയുടെയോ അല്ലെങ്കിൽ ബി ട്വൽവിൻ്റെയോ ഒക്കെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില നിഗമനങ്ങൾ മാത്രമേ നമുക്ക് എത്താൻ പറ്റൂ. കൺക്ലൂസീവായിട്ടുള്ള ഒരു ഫൈൻഡിങ് അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസം മനസ്സിലാകാനായിട്ട് ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ് ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ പറയാൻ പറ്റുന്നത് ഓവർ പീരീഡ് ഓഫ് ടൈം പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് കണ്ണിന് വരുന്ന കാഴ്ചയുടെ കുറവ്, ഓക്കെ, അത് സ്പെസിഫിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അയണിൻ്റെ കുറവുകൊണ്ട് അനീമിയ വരുന്നത്. അപ്പോൾ ഈ അയൺ നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിന് ഇൻടേക്ക് വന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ഇൻടേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നില്ലെങ്കിലോ ഈ അനീമിയയുടെ പ്രശ്നം വരും. ആ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് എക്സിബിറ്റ് ചെയ്യാവുന്ന ഒരു സിംറ്റമാണ്, ഒരു സൈനാണ് അനീമിയ എന്ന് വെച്ചാൽ. അനീമിയ കൊണ്ട് വേറൊരു സിംറ്റമാണ് പാലർ, കൂടുതലായിട്ട് വിളറിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അപ്പോൾ അത് അതിനകത്തൊരു സിംറ്റം മാത്രമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ശ്വാസം മുട്ടൽ വരാം, നമുക്ക് ക്ഷീണം വരാം, തലവേദന വരാം, കിതപ്പ് വരാം, മെൻസസിൻ്റെ പ്രശ്നങ്ങൾ. പക്ഷേ എല്ലാവരിലും ഇത് ഒരുപോലെ എക്സിബിറ്റ് ചെയ്യണമെന്നില്ല. ഒരു പരിധി വിട്ട് മേളിലോട്ട് വരുമ്പോഴാണ് ശരിക്കും ഇതിനകത്തെ വ്യത്യാസങ്ങൾ, ഈ പറഞ്ഞ symptoms എല്ലാം ആൾക്കാരിൽ കണ്ടുവരുന്നത്. ചില ആൾക്കാർക്ക് അത് അത്രയും പ്രകടമായിട്ട് വരണമെന്നില്ല, അത് മേക്കപ്പ് ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാം. ഇപ്പം ക്ലിനിക്കിൽ തന്നെ വരുന്ന ആൾക്കാരുടെ ചില എച്ച് ബിയുടെ ലെവൽ കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട്. അതായത് അഞ്ചിന് താഴെയൊക്കെ ചില ആൾക്കാരുടെ ഈ എച്ച് ബിയുടെ ലെവൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് സൈനോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. അല്ല, അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. പക്ഷേ അതൊരു റിസ്ക് സോണാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മറക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരോട് തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യുക ഡയറ്റിൽ വരുത്തേണ്ട വ്യത്യാസം, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മരുന്നിൽ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടി വരും, ചിലപ്പോൾ അതിൻ്റെ സപ്ലിമെൻറ്റ് നമുക്ക് എടുക്കേണ്ടി വന്നേക്കാം.
പണ്ടാരോ പറഞ്ഞ പോലെ ഈ ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചു കഴിഞ്ഞാൽ.
ഭക്ഷണമായിട്ട് മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ പ്രിക്കോഷണറി മെഷറായിട്ട് നമ്മളിതെല്ലാം കഴിക്കണം. നമ്മുടെ ഫുഡിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ തീർച്ചയായിട്ടും നമ്മൾ കഴിക്കണം. നമ്മുടെ ഡയറ്റ് പാറ്റേണിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വ്യത്യാസം വരുത്താനായിട്ട് തയ്യാറാകണം. സി, നമ്മൾ സാക്രിഫൈസ് പല രീതിയിൽ ചെയ്യേണ്ടി വരും. ഓക്കെ, അതിനകത്തെ ഒരു സാക്രിഫൈസ് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവന്നേ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു അസുഖം വന്നതിന് ശേഷം നമ്മളെ തന്നെ ഒത്തിരി റെസ്ട്രിക്റ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിൽ വരുന്നതിന് പകരം നമ്മൾ ആദ്യമേ പറ്റുമ്പോൾ റെസ്ട്രിക്റ്റ് ചെയ്ത് അതിൻ്റെ പ്രിക്കോഷൻ മെഷറായിട്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം, കോൺഫിഡൻസ് നമുക്കുണ്ടാവും, അസുഖം വരാതെ ഇരിക്കും. സി, ഡയറ്റ് മാത്രമല്ല, നമ്മൾ പറഞ്ഞ പോലെ എക്സസൈസ് അതിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ മാനസിക ആരോഗ്യം അതിനകത്ത് ഭാഗമാണ്, ഉറക്കം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ മെൻഷൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് റിപ്ലൈ തരാം.